നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗണേശ ശ്രീ ഭഗവതേ നമ. ഓം ശ്രീ കൃഷ്ണായ നമ. ഓം. നമ്മളിന്ന് വായിക്കുന്നത് ദശകം നാൽപ്പത്തിയൊന്ന്.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിന നളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവ്യദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരവശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സംസരസ്വത്യൈ നമഃ. വന്ദേ മാതരമംബികാം ഭഗവതീം വാണീം രമാസേവിതാം കല്യാണീ കമനീയ കൽപ്പലതികാം കൈലാസനാഥപ്രിയാം വേദാന്ത പ്രതിവാദ്യ വിഭവാം വിദ്വന്മനോരഞ്ജിനീം ശ്രീചക്രാങ്കിതരത്നപീഠനിലയാം ശ്രീരാജരാജേശ്വരീ. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ കേശവ ജനാർദ്ദന വാസുദേവ വിശ്വേശ വിശ്വമധുസൂദന വിശ്വരൂപ ശ്രീ പത്മനാഭ പുരുഷോത്തമ പുഷ്കരാക്ഷ നാരായണാച്യുത നൃസിംഹ നമോ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. Narayaneeyam Dasakam നാൽപ്പത്തിയൊന്ന്, പൂതനാദേഹദഹനം, ശ്രീകൃഷ്ണ ലീലാഹ്ലാദവും. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവൃജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.
ആശങ്കയോടെ വസുദേവോപദേശം കേട്ടു മടങ്ങിവരും നന്ദഗോപർ മാർഗമധ്യേ വൃക്ഷങ്ങളെ തച്ചു പൊടിച്ചു വീണുകിടക്കും വിവരിക്കാനരുതാത്തൊരു ഭീകരരൂപം കണ്ടു സംഭീതനായി അങ്ങയെ ശരണം പണിഞ്ഞു.
നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാഭയവിസ്മയാന്ധാഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം.
പൂതനാനിധനത്തിൻ കഥയെല്ലാം ഗോപികമാരിൽ നിന്നു കേട്ടു ഗോപന്മാർ ഭയവിസ്മയം പൂണ്ടു. പിന്നെ അവിടുന്നു കൊന്നു വീഴ്ത്തിയതാം രാക്ഷസപിണം മഴുവാൽ കഷണിച്ചു ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചു.
ത്വത്പീതപൂതസ്തനതച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമ ശങ്കാമദാദാഗരവഃ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി.
നിന്തിരുവടി പാൽ കുടിക്കയാൽ പാവനമായ സ്തനങ്ങളോടെ പൂതനാദേഹമഗ്നിയിലെരിയവേ ആകാശത്തുയർന്നു സുഗന്ധവാഹിയാം പുക അകിൽ ചന്ദനകുന്തിരിക്കങ്ങൾ പുകച്ച പോലെ.
മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ്ഭവതാമപി സ്യാദ് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാമാതനുധാ സുഗന്ധിം.
എന്നെ തൊടുന്നവർക്കു പോലും സത്ഫലം ലഭിക്കുന്നു താമസം വിനാ എൻ പ്രിയശ്രേഷ്ഠ ഗോപരേ, നിങ്ങൾക്കും സൗഭാഗ്യമേവം ലഭ്യമെന്നു പറയും പോലെ അവിടുന്ന് പൂതനയെ പാപരഹിതയാം സുഗന്ധിയാക്കി തീർത്തു.
ചിത്രം പിശാച്യാ നഹതഃ കുമാരഃ ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ക്ഷീത്.
ഇത്തരം ആപത്തുകൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു വസുദേവർ. ആശ്ചര്യം പിശാചി പൂതനയ്ക്കായില്ല കുമാരനെ വധിക്കുവാൻ. ഏവം ഭഗവത് മാഹാത്മ്യം പ്രകീർത്തിച്ചു ഗോപാലകരെല്ലാം അങ്ങേ മുഖകമലത്തിൻ പ്രഭാപൂരത്തിലാമഗ്നരായി തുലോ.
ദിനേ ദിനേഥ പ്രതിവൃദ്ധലക്ഷ്മീഃ അക്ഷീണമാംഗല്യശതോ വൃജോയം ഭവന്നിവാസാദൈ പ്രമോദസാന്ദ്രപരിതോ വിരേജേ.
അനുദിനം ഗോകുലത്തിങ്കൽ വർദ്ധിച്ചു വന്നു ഐശ്വര്യ സമ്പൽ സമൃദ്ധികൾ വാസുദേവാ. മംഗളമെങ്ങും നിറഞ്ഞു അങ്ങവിടെ ജീവിക്കയാൽ പരമാനന്ദത്തിലാറാടി ഗോപീ ഗോപരെല്ലാവരും.
ഗൃഹേഷു തേ കോമളരൂപഹാസം ഇധ കഥാ സങ്കുലിതാ കമന്യഃ വൃത്തേഷു കൃത്യേഷു ഭവന്നിരേച്ഛാ സമാഗതാഃ പ്രത്യഹം ഇത്യനന്ദൻ.
ഓരോ ദിനവും വീട്ടിലിരുന്നു ഗോപിമാരെല്ലാം അങ്ങേ പുഞ്ചിരി വശ്യരൂപഭാവങ്ങളെ പറ്റിപ്പറയും രസിക്കും. പിന്നെ വീട്ടുജോലികളൊതുക്കിയെത്തും നന്ദഗ്രഹത്തിൽ എന്നുമെന്നും ആ തിരുമേനി കണ്ടു വീണ്ടും രസിക്കാൻ.
അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാം ഇത്യുപസാര്യ പാണീ ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ.
കൃഷ്ണൻ എന്നെ മാത്രം നോക്കിച്ചിരിച്ചു. വരൂ വരൂ ഞാനൊന്നെടുക്കട്ടെ നിന്നെ എന്നെല്ലാം പറഞ്ഞു. ഗോപസുന്ദരിമാർ അങ്ങയെ കൈനീട്ടിയെടുത്ത് ചുംബിച്ചു ലാളിച്ചു. പിന്നെ എന്തെന്തു ചെയ്തില്ല വിഭോ.
ഭവത്പപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാലാ വ്യാലം വിലോലംബ തുലാം അലാസീ.
അങ്ങയെ കയ്യിലെടുത്തു കെട്ടിപ്പിടിച്ചു ഗോപാംഗനമാർ സ്പർശന സുഖകാംക്ഷയാ കൈമാറി ഓരോരുത്തരപ്പോൾ നിരയൊത്ത ചെന്താമരപ്പൂക്കളിൽ മാറി മാറി ചെന്നു പറ്റും വണ്ടെന്ന പോൽ അവിടെ വിളങ്ങി ലസിച്ചു കണ്ടു ഭവാനേ.
നിപായയന്തീ സ്തനമംഗകം ത്വാം വിലോകയന്തീ വദനം ഹസന്തി ദശാം യശോദാ കദമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗതാന്മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
മടിയിൽ ഭവാനെ ഇരുത്തി തലോടി തിരുമുഖം നോക്കി പ്രേമാനന്ദമോടെ മുലയൂട്ടും യശോദയിലെന്തെന്തു ഭാവങ്ങളുണ്ടായിരുന്നു ഹരേ.
ഏവം ഭക്തചിത്തഹരനാം വിഭോ രക്ഷിക്ക എന്നെ എൻ രോഗബാധയിൽ നിന്നും. ഏവം ഭക്തചിത്തഹരനാം വിഭോ രക്ഷിക്ക എന്നെ എൻ രോഗബാധയിൽ നിന്നും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.